ചവറ പനയ്ക്കറ്റോടിൽ ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് തിരുവാഭരണ ഘോഷയാത്ര നടത്തി. ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പൊങ്കാലയും നടത്തി.
ചവറ സൗത്ത് പനക്കറ്റോട്ടിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിനു മുന്നോടിയായി തിരുവാഭരണ ഘോഷയാത്ര നടത്തി. അലങ്കരിച്ച വാഹനത്തിൽ ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര പുറപ്പെട്ടു. ദേശീയപാതയ്ക്ക് സമീപത്തെ ക്ഷേത്രങ്ങളിലും ഘോഷയാത്ര എത്തി. കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. ഭക്തർ നിലവിളക്ക് കൊളുത്തി തിരുവാഭരണത്തെ എതിരേറ്റു. കുളങ്ങരവെളി ദേവീപീഠ സന്നിധിയിൽ നിന്ന് താലപ്പൊലിയുടെ അകമ്പടിയോടെ ആനയിച്ച് പനവിള ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ഉദയാദിത്യപുരം ശിവക്ഷേത്രം വഴി പനക്കറ്റോട്ടിൽ ക്ഷേത്രത്തിലെത്തി തിരുവാഭരണം ചാർത്തി ദീപാരാധന നടത്തി. താലപ്പൊലി വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. ഘോഷയാത്രയ്ക്ക് പ്രസിഡന്റ് ടി രാജേന്ദ്രൻ പിള്ള, സെക്രട്ടറി ബി രാജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവത്തോടനുബന്ധിച്ച് പൊങ്കാലയും നടത്തി. News bureau, Chavara.